പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവരെയും സ്നേഹപൂർവ്വം ടാലന്റ് അക്കാഡമിയുടെ ഒരു പുതിയ യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളോട് ഒരു ചെറിയ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോടൊപ്പം വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആ വിവരത്തിലേക്ക് പോകാം. നമുക്കറിയാം, CPOയുടെ പുതിയ NOTIFICATION ഡിസംബറിൽ വരികയാണ്. എല്ലാവരും ആകാംക്ഷയോടെ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, യുവാക്കൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഏത്? CPO. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസറിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നിങ്ങളോട് സംസാരിക്കുകയാണ്. നമുക്കറിയാം, CPO notification ഡിസംബറിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ Talent Academy കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും CPO പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു സൗജന്യ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നു. സൗജന്യ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത് ടാലന്റ് അക്കാഡമിയുടെ തിരുവനന്തപുരം ഓഫ്ലൈൻ ബ്രാഞ്ചിൽ വരുന്ന ഡിസംബർ മാസം 16, 17, 18 തീയതികളിലും, അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര, കാട്ടാക്കട, എറണാകുളം, കാലിക്കറ്റ് ഓഫ്ലൈൻ ബ്രാഞ്ചുകളിൽ ഡിസംബർ മാസം 18, 19, 20 തീയതികളിലാണ് നടക്കുന്നത്. ഇതൊരു സുവർണ അവസരമാണ്. അപ്പോൾ മത്സരം കടുക്കുമ്പോൾ വിജയം ഉറപ്പിക്കാൻ ഇന്നു തന്നെ നിങ്ങളുടെ പേര് നമ്മുടെ ഈ ഫോമിൽ ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ CPOയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോടൊപ്പം വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു, അല്ലേ? പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിലവിലെ റാങ്ക് ലിസ്റ്റ് നമുക്കറിയാം. നിലവിൽ CPOയ്ക്ക് ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ആ റാങ്ക് ലിസ്റ്റ് 2024 ഏപ്രിൽ മാസം 15-നാണ് നിലവിൽ വന്നത്. അപ്പോൾ അത് ഏത് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട 537/2022, 537/2022 നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റാണ് 2024 ഏപ്രിൽ മാസം 15-ന് നിലവിൽ വന്നത്. ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് 2025 ഏപ്രിൽ മാസം 15-ന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. 2025 ഏപ്രിൽ മാസം ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. 537/2022 എന്ന നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് 2024 ഏപ്രിൽ മാസം 15-ന് വന്നത്. അത് അവസാനിക്കുന്നത് 2025 ഏപ്രിൽ മാസം 15-ന് ആണ്. അപ്പോൾ നിലവിൽ CPOയ്ക്ക് ഒരു എക്സാം നടത്തിയിട്ടുണ്ട്. 2023-ലെ 593-ാം കാറ്റഗറി നമ്പർ അനുസരിച്ചിട്ടുള്ള ഒരു എക്സാം CPOയ്ക്ക് വേണ്ടി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ആ എക്സാമുമായി ബന്ധപ്പെട്ട ഫിസിക്കൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റ് വരുന്നത് 2025 ഏപ്രിൽ മാസം 16-ന് നിലവിൽ വരും. 2025 ഏപ്രിൽ മാസം 16-ന് പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. ആ റാങ്ക് ലിസ്റ്റ് ഏത് നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടാണ്? 2023-ലെ 593-ാം നമ്പർ കാറ്റഗറി നമ്പർ അനുസരിച്ചുള്ള നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് 2025 ഏപ്രിൽ മാസം 16-ന് വരുന്നത്.
അപ്പോൾ ഇവിടെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ, അപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 2024 ഡിസംബറിൽ പുതിയ നോട്ടിഫിക്കേഷൻ വരും. 2024 ഡിസംബറിൽ പുതിയ നോട്ടിഫിക്കേഷൻ വരും. റാങ്ക് ലിസ്റ്റ് വരുന്നത്, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് 2024 ഡിസംബറിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2026 ഏപ്രിൽ മാസം പുതിയ റാങ്ക് ലിസ്റ്റ് വരും. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2026 ഏപ്രിൽ മാസമാണ്. ഇനി ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. ഫോർ 7 ബറ്റാലിയൻ, 7 ബറ്റാലിയനിലേക്കുള്ള സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. പക്ഷേ ആപ്ലിക്കേഷൻ നമുക്ക് എന്താണ് ഡിസ്ട്രിക്ട് വൈഡായിട്ട് അയക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്, 7 ബറ്റാലിയനിലേക്കുള്ള സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. ആപ്ലിക്കേഷൻ നമുക്ക് ഡിസ്ട്രിക്ട് വൈഡ് അയക്കാൻ പറ്റും. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 31,000 മുതൽ 66,800 രൂപ വരെയാണ്. ബേസിക് പേയിൽ തുടങ്ങുന്നത് 31,000ആണ്, 66,800ആണ് സാലറി പേ എന്ന് പറയുന്നത്. അപ്പോൾ സാലറി സ്കെയിൽ 31,000 മുതൽ 66,800ആണ്. പ്രത്യേകിച്ചും CPO ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു നല്ല എന്താണ് സ്കെയിലുള്ളതാണ്. ഇനിയിപ്പോൾ 2025 പുതിയ പേ കമ്മീഷനൊക്കെ വരും. മാത്രമല്ല നമ്മുടെ DAയുടെ അലവൻസൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്, നല്ലൊരു എമൗണ്ട് മാസം ശമ്പളം ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. നോക്കൂ, ഇതിൻ്റെ പ്രായപരിധി ജനറൽ ആണെങ്കിൽ 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ്. OBCക്ക് 18 വയസ്സ് മുതൽ 29 വയസ്സ് വരെയും SC STക്ക് 18 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുമാണ്. അപ്പോൾ ജനറൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ അയക്കാൻ കഴിയുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ. OBC ആണെങ്കിൽ 3 വർഷത്തെ വയസ്സിളവുണ്ട്, 18 വയസ്സ് മുതൽ 29 വയസ്സ് വരെ. SC STക്ക് ആണെങ്കിൽ 18 വയസ്സ് മുതൽ 31 വയസ്സ് വരെ 5 വർഷത്തെ വയസ്സിളവ് ഉണ്ട്. നോക്കൂ, മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ്. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് ഇതിനകത്ത് ക്വാളിഫിക്കേഷൻ +2 ആണെന്ന് പറഞ്ഞു. അപ്പോൾ +2 ലെവൽ പരീക്ഷയാണ് ഇതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന് നമ്മൾ പറഞ്ഞു 7 ബറ്റാലിയനിലേക്കാണ് ഇത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. പക്ഷേ ആപ്ലിക്കേഷൻ നമുക്ക് ഡിസ്ട്രിക്ട് വൈഡ് അയക്കാമെന്നും പറഞ്ഞു. SAP എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. SAP Thiruvananthapuram ജില്ല മാത്രമാണ് അതിനകത്ത് വരുന്നത്. KAP 3 എന്ന് പറയുന്നത് പത്തനംതിട്ട, അത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ വരുന്നു. KAP 5 എന്ന് പറയുന്നത് ഇടുക്കിയാണ്, കോട്ടയം, ഇടുക്കി ജില്ലകൾ. KAP 1 എന്ന് പറയുന്നത് എറണാകുളമാണ്. KAP 2 എന്ന് പറയുന്നത് തൃശ്ശൂർ, പാലക്കാടാണ് വരുന്നത്, തൃശ്ശൂരാണ്. MSP വരുന്നത് മലപ്പുറമാണ്, MSP മലപ്പുറമാണ്. അതിനകത്ത് വരുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ MSPയിൽ വരുന്നത് മലപ്പുറമുണ്ട്, അതോടൊപ്പം തന്നെ കോഴിക്കോടാണ്, കാസർഗോഡ് എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്താണ്? കോഴിക്കോടാണ്, കോഴിക്കോട് എന്താണ് കോഴിക്കോട്. MSPയിൽ വരുന്നത് മലപ്പുറം, കോഴിക്കോട്, അതോടൊപ്പം തന്നെ revenue districts Malappuram police district, Kozhikode city and rural police district ആണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ MSP വരുന്നത് മലപ്പുറം, കോഴിക്കോടാണ്. ഇനി KAP 4 വരുന്നത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ കണ്ണൂർ, വയനാട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് റവന്യൂ ഡിസ്ട്രിക്റ്റ് ആണ്. Kannur, Wayanad, Kasaragod revenue districts, Kannur, Wayanad and Kasaragod police ഡിസ്ട്രിക്ട്സുമാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതാണ്? പിന്നെ നമ്മൾ പറഞ്ഞു SAP, അതായത് 7 ബറ്റാലിയനിലേക്കാണ് ഇതിനകത്ത് നിയമനം നൽകുന്നത്. ഒന്നുകൂടെ പറയാം, 7 ബറ്റാലിയൻ. ഒന്ന് SAP Thiruvananthapuram, KAP 3 Pathanamthitta, Kollam, Alappuzha, Pathanamthitta ജില്ലകൾ. KAP 5 എന്ന് പറയുന്നത്, അതായത് ഈ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ SAP 1 Thiruvananthapuram നമ്മൾ പറഞ്ഞു. അതിനകത്ത് വരുന്നത് Thiruvananthapuram revenue district, Thiruvananthapuram city and rural police district അതിനകത്ത് വരും. KAP 3 എന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. അതിനകത്ത് വരുന്നത് Kollam, Alappuzha and Pathanamthitta revenue districts, Kollam, Alappuzha and Pathanamthitta police district അതിനകത്ത് വരും. പിന്നെ KAP 5 എന്ന് പറയുന്നത് ഇടുക്കിയാണ്. അതിനകത്ത് വരുന്നത് Kottayam and Idukki revenue districts, Kottayam and Idukki police districts അതിനകത്ത് വരും. KAP 1 എന്ന് പറയുന്നത് എറണാകുളമാണ്. അതിനകത്ത് വരുന്നത് എറണാകുളം റവന്യൂ ഡിസ്ട്രിക്ട്സും Kochi city and Ernakulam rural police ഡിസ്ട്രിക്റ്റും വരും. ഇനി KAP അഞ്ചാമത്തതാണ് നമ്മൾ പറഞ്ഞു KAP 2 എന്ന് പറയുന്നത്. KAP 2 എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അതിനകത്ത് വരുന്നത് Thrissur and Palakkad, Thrissur and Palakkad revenue districts, Thrissur and Palakkad police district. Next വരുന്നത് KAP 2 ആണ്, തൃശ്ശൂർ നമ്മൾ പറഞ്ഞു. അടുത്ത ആറാമതായി MSP ആണ്. MSP വരുന്നത് മലപ്പുറം കോഴിക്കോടാണ്. MSP Malappuram Kozhikode revenue districts, Malappuram police district, Kozhikode city and rural police district. അതോടൊപ്പം തന്നെ KAP 4 എന്ന് പറയുന്നത് കാസർഗോഡാണ്. KAP 4 കാസർഗോഡാണ്. അതിനകത്ത് വരുന്നത് Kannur, Wayanad and Kasaragod revenue districts, Kannur, Wayanad and Kasaragod police district. അപ്പോൾ ഇതാണ് 7 ബറ്റാലിയൻ എന്ന് പറയുന്നത്. ഈ 7 ബറ്റാലിയനിലേക്കാണ് ഇതിൻ്റെ എന്താണ് നിയമനം നടക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ 7 ബറ്റാലിയനിലേക്കാണ്, പക്ഷേ ആപ്ലിക്കൻസിന് ഡിസ്ട്രിക്ട് വൈഡ് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. ഇങ്ങനെ ഈ 7 ബറ്റാലിയനിലേക്കാണ് ഇതിനകത്ത് നിയമനം നടക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുകയാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് മിനിമം 168 എന്നാണ് സെൻറ്റിമീറ്റർ ആണ്. SC ST ആണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് എന്നാണ് 81 സെൻറ്റിമീറ്റർ, എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ ആണ്. SC STക്ക് 76 സെൻറ്റിമീറ്ററും ആണ്. ഇനി വിഷനാണ്. വിഷൻ, ഡിസ്റ്റിങ്ക്റ്റ് വിഷൻ എന്ന് പറയുന്നത് റൈറ്റ് I 6/6 Snellen ആണ്. ലെഫ്റ്റ് I എന്ന് പറയുന്നത് 6/6 സ്നെല്ലൻ ആണ്. നിയർ വിഷൻ എന്ന് പറയുന്നത് 0.5 സ്നെല്ലനാണ്. ലെഫ്റ്റ് I ആണെങ്കിൽ 0.5 സ്നെല്ലനാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിസിക്കൽ എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് നോക്കൂ, must qualify in any 5 events out of 8 specified events. നോക്കൂ, ഈ നമ്മൾ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്ത ആൾക്കാരെ ഫിസിക്കൽ ടെസ്റ്റിലേക്ക് വിടും. ആ ഫിസിക്കൽ ടെസ്റ്റിൽ 8 എന്നാണ് ടെസ്റ്റുകളുണ്ട്. ആ 8 എണ്ണത്തിൽ ഏതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ അവരെ ക്വാളിഫൈഡായി പ്രഖ്യാപിക്കും. നോക്കൂ, ഇവിടെ ഇവൻസ് ആണ് പറയുന്നത്. നോക്കൂ, 100 മീറ്റർ റണ്ണാണ്. അത് പിന്നെ 14 സെക്കൻഡ് കൊണ്ടാണ്. High jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 609.60 centimetre, that means 7264 gram. ഇനി അതോടൊപ്പം തന്നെ throwing the cricket ball 6096 centimetre. Rope climbing using hand ഓൺലിയാണ്, 365.80 centimetre. Pullup or chinning 8 times ആണ്. 1500 മീറ്റർ റണ്ണ് 5 മിനിറ്റ് 44 സെക്കൻഡ്. ഇങ്ങനെ 8 എന്താണ് ഇവൻറ്റ്സ് ഉണ്ട്. ഈ 8 ഇവൻറ്റ്സിൽ 7 എണ്ണം 5 എന്നാണ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ ക്വാളിഫൈഡ് ആയിട്ട് എടുക്കും. ഇനി നോക്കൂ, ഇവിടെ നമ്മൾ നിലവിലെ റാങ്ക് ലിസ്റ്റിന് മുൻപുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് ലഭിച്ച നിയമനമാണ്. അതായത് 2022 നോട്ടിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത്. അതാണ് 2024-25 റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് അതിന് തൊട്ട് മുമ്പുള്ള റാങ്ക് ലിസ്റ്റിലാണ്. SAPക്ക് 718 പേരും, KAP 3 804, KAP 1 644, KAP 5 422, KAP 2 662, MSP 887, KAP 4 642. നോക്കൂ, 2024-25 റാങ്ക് ലിസ്റ്റിലുള്ളവർ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു 2022 നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് 2024 ഏപ്രിൽ മാസം 15-നാണെന്ന് നമ്മൾ പറഞ്ഞു. 2022 നോട്ടിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത്. ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് 2025 ഏപ്രിൽ മാസം 15-നാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിലുള്ളവരാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2023 നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ളത് 2025 ഏപ്രിൽ മാസം 16-ന് വരും. അപ്പോൾ 2022 നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ആ റാങ്ക് ലിസ്റ്റിലുള്ളവർ 895, SAP 895 പേരുണ്ട് റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ. KAP 3 main ലിസ്റ്റിൽ 596 പേരുണ്ട്. KAP 1 487 പേരുണ്ട്. KAP 5 494 ഉണ്ട്. KAP 2 826 പേരുണ്ട്. MSP 741 പേരുണ്ട്. KAP 4 685 പേര് ഉണ്ട്. ഇനി ഇതിൽ ഈ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. ആ നിയമന ശുപാർശ ലഭിച്ചവർ SAPയിലാണെങ്കിൽ 164 പേർക്ക് നിയമന ശുപാർശ നൽകി. അതിനി കൂടുതൽ വരും, കാരണം മിക്കവാറും ആ റാങ്ക് ലിസ്റ്റൊക്കെ തീർത്ത് വിളിക്കാനുള്ള സാധ്യതയുണ്ട്. KAP 3 എന്ന് പറയുന്നത് 288 പേർക്ക് നിയമന ശുപാർശ നൽകിയിട്ടുണ്ട് ഇതുവരെ. KAP 1 186, KAP 5 ഏതാണ് 273, KAP 2 278, MSP ഏതാണ് 385, പിന്നെ KAP 4 322. ഇത് നിയമന ശുപാർശയ്ക്ക് വേണ്ടിയിട്ട് അഡ്വൈസിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. നിയമന ശുപാർശ നൽകിയിട്ടില്ല, നിയമന ശുപാർശയ്ക്കായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത് നിലവിലെ നിയമന ശുപാർശയ്ക്കുള്ളതാണ് എന്ന് പറയുന്നത്. ഇനി നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏപ്രിൽ 15-ന് മുൻപ് മിക്കവാറും ഏറെക്കുറെ തീർത്ത് വിളിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊരു നമ്മൾക്കൊരു സുവർണ അവസരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വളരെ ഷോർട്ട് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ്. പണ്ടൊക്കെ ആണെങ്കിൽ CPOയുടെ റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലെങ്തി ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റ് വരാൻ കഴിയും. അവർക്ക് തീർച്ചയായിട്ടും എക്സാം ക്വാളിഫൈ ചെയ്ത് ഫിസിക്കലും ക്വാളിഫൈ ചെയ്ത് അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ ലഭിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും സ്വപ്നം കാണുക. CPO എന്ന് പറയുന്നത് നിങ്ങൾ നല്ല ഹൈറ്റും നല്ല ആരോഗ്യവും നല്ല ചുറുചുറുക്കുമുള്ള യുവാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ജോലി, യൂണിഫോം ജോലി സ്വപ്നം കാണുക. ആ യൂണിഫോം ജോലിയിൽ നിങ്ങൾ കയറാൻ ആഗ്രഹിക്കുക. സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ CPO വരുന്നത് കൊണ്ട് CPOയുടെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വരണം. അതിൻ്റെ അഡ്വൈസ് നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കാനുള്ള നല്ല വർക്ക് നിങ്ങൾ എഫിഷ്യൻസിയോടുകൂടിയുള്ള വർക്ക് നിങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളിന് തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ ആദ്യം വരാൻ കഴിയും. അതോടൊപ്പം തന്നെ എന്താണ് ആദ്യത്തെ അപ്പോയിൻമെൻറ്റും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഡിഗ്രി ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ സർവീസിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും പഠിച്ച് സബ് ഇൻസ്പെക്ടറൊക്കെ ആകാൻ കഴിയും. സോ നമ്മൾ Talent Academy നമ്മൾ നേരത്തെ പറഞ്ഞു ഫ്രീ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട് CPO സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. CPO civil police ഓഫീസറിൻ്റെ എക്സാമിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് സൗജന്യ ക്ലാസ് സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരം Talent Academy യുടെ തിരുവനന്തപുരം ഓഫ്ലൈൻ ക്യാമ്പസ് ഇരിക്കുന്നത് ഏരിസ് പ്ലസ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള അമ്മൂസ് കോംപ്ലക്സിലാണ്. അത് ഡിസംബർ മാസം 16, 17, 18 തീയതികളിലും അതോടൊപ്പം തന്നെ നമ്മുടെ Talent Academy യുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകളായിട്ടുള്ള നെയ്യാറ്റിൻകരയിലും കാട്ടാക്കടയിലും അതുപോലെ തന്നെ എറണാകുളത്തും അതുപോലെ കോഴിക്കോടും എന്താണ് ഡിസംബർ മാസം 18, 19, 20 തീയതികളിലുമാണ്. ഇതൊരു സുവർണ അവസരമാണ് Talent Academy നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. മത്സരം കടുക്കുമ്പോൾ വിജയം ഉറപ്പിക്കാൻ ഇന്ന് തന്നെ നിങ്ങളുടെ പേരുകൾ നമ്മുടെ ഈ തന്നിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ 78 45 89 44 92 എന്ന നമ്പറിൽ വിളിക്കുകയോ ചെയ്യുക. സ്നേഹം നിറഞ്ഞ ഉദ്യോഗാർത്ഥികളെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ നൽകുന്ന അവസരങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിയമത്തിൻ്റെയും നീതിയുടെയും കാവൽക്കാരാകാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ Talent Academy ഒരു സുവർണ അവസരം ഒരുക്കിയിട്ടുണ്ട്. CPO exam free offline classes Thiruvananthapuram offline ക്യാമ്പസിൽ. തിരുവനന്തപുരം ഓഫ്ലൈൻ ക്യാമ്പസ് ഇരിക്കുന്നത് നമ്മുടെ ഓവർബ്രിഡ്ജിന് സമീപത്തുള്ള ഏരീസ് പ്ലസ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായുള്ള അമ്മൂസ് കോംപ്ലക്സിലാണ്. ഡിസംബർ മാസം 16, 17, 18 തീയതികളിലും നമ്മുടെ മറ്റു ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ നെയ്യാറ്റിൻകര, കാട്ടാക്കട, എറണാകുളം, കാലിക്കറ്റ് ഡിസംബർ മാസം 18, 19, 20 തീയതികളിലുമാണ്. ഇതൊരു സുവർണ അവസരമാണ്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ, മോഹം മാത്രം പോരാ, പഠനം തുടങ്ങാം ഇന്നു തന്നെ. നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ടിപ്സും ഞങ്ങൾ അതിനകത്ത് ഉറപ്പായിട്ടും നൽകും. മത്സരം കടുക്കുമ്പോൾ വിജയം ഉറപ്പിക്കാൻ ഇന്ന് തന്നെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക, ഈ ഫോം ഫിൽ ചെയ്യുക. 7845894492 എന്ന നമ്പറിൽ എന്താണ് നിങ്ങൾ വിളിക്കുകയോ ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാനുള്ളത്, Secretariat Assistant NOTIFICATION ഡിസംബറിൽ വരുന്നുണ്ട്. ആ ഡിസംബറിൽ വരുന്ന Secretariat Assistant നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്ത് പ്രിലിംസ് പ്ലസ് മെയിൻസ് 2025-ന് ബേസ് ചെയ്ത് ഓഫ്ലൈൻ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ തിരുവനന്തപുരത്ത്, നെയ്യാറ്റിൻകര, കാട്ടാക്കട, എറണാകുളം, കോഴിക്കോട് ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഏറ്റവും വലിയ സുവർണാവസരം Talent Academy കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന ഏറ്റവും വലിയ സുവർണാവസരമാണ്. ഇനി മുതൽ മന്ത്ലി ഫീസിൽ PSCക്ക് നിങ്ങൾക്ക് പഠിക്കാം. KPSC and railway exams offline course admission start ചെയ്തിട്ടുണ്ട്. ബ്രാഞ്ചുകൾ ഏതൊക്കെ ബ്രാഞ്ചുകളിലാണ് മന്ത്ലി ഫീസിൽ? എറണാകുളം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, കോഴിക്കോടാണ്. നിങ്ങൾ ഈ മന്ത്ലി ഫീസിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാത്രമല്ല, വീട്ടമ്മമാർ, കോളേജിലെ പഠിക്കുന്ന സ്റ്റുഡൻസ്, അതോടൊപ്പം തന്നെ മറ്റു പ്രൈവറ്റ് മേഖലയിൽ ജോലിയെടുക്കുന്നവർക്ക് PSC എന്നാണ് പരീക്ഷയിലൂടെ എന്താണ് ഒരു ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി Talent Academy ഒരു ഈവനിങ് ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് അഡ്മിഷൻ നടക്കുന്നു. ആ ഈവനിങ് ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, CPOയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഇൻഫർമേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. അതെല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക, കാരണം അതിനകത്ത് കുറേ ഇൻഫർമേഷൻ നമ്മൾ അതിനകത്ത് പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് CPO ആകാൻ കഴിയും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.